കണ്ണൂർ ജില്ലാ പഞ്ചായത്തിലെ
കണ്ണൂർ ജില്ലാ പഞ്ചായത്തിലെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
ചോദിച്ചോ? മെമ്പർമാരിലേക്ക് പോയി. യു ഡി എഫ് ആരും വന്നോ? നിങ്ങളെ പ്രസിഡന്റ്, എല്ലാരും പ്രസിഡന്റ് അല്ലേ?
ആ.
ചേട്ടാ, ചേട്ടാ, ചേട്ടാ.
ആ, ശരി ശരി, സന്തോഷം. ആ, അതെ അതെ. ആ ആ. അല്ല അല്ല, സുരേഷ് ഒന്ന്. ആ.
ഉത്തരവാദിത്തമാണ് ഇപ്പം ഏറ്റെടുത്തിട്ടുള്ളത്. തദ്ദേശ സ്ഥാപനത്തിനെ സംബന്ധിച്ചിടത്തോളം പ്രസിഡന്റ് മാറി എന്നത് മാത്രമേ ഉള്ളൂ. ഭരണസമിതി അംഗങ്ങളെല്ലാവരും അതേ ആളുകൾ തന്നെയാണുള്ളത്. അപ്പം ത്രിതല പഞ്ചായത്ത് സംവിധാനത്തിൽ പ്രതിപക്ഷവുമില്ല, ഭരണപക്ഷം മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാവരുമായി കൂടി ചേർന്നുകൊണ്ട് നമ്മൾ തുടർന്ന് വരുന്ന പദ്ധതികൾ പൂർത്തീകരിക്കുക എന്നുള്ളതാണ് ലക്ഷ്യമിടുന്നത്. ഞങ്ങളുടെ കാഴ്ചപ്പാട്, ഈ ഭരണസമിതിയുടെ കാഴ്ചപ്പാടും ജില്ലയുടെ സമഗ്രമായ വികസനമാണ്. ആ വികസനം ഏറ്റെടുത്തുകൊണ്ട് ഇനി നമ്മൾ നടപ്പിലാക്കുന്നതും ഇനി വരുന്ന ഒരു വർഷക്കാലം മാത്രമേ ഞങ്ങളുടെ മുന്നിലുള്ളൂ. അപ്പോൾ വരുന്ന വർഷത്തേക്കും നൂതനമായ ആശയങ്ങളടക്കം വെച്ചുകൊണ്ട് പദ്ധതികൾ നടപ്പിലാക്കണമെന്നുള്ളതാണ് ആഗ്രഹിക്കുന്നത്.
അപ്രതീക്ഷിതമാണ്, ഒരിക്കലും പ്രതീക്ഷിക്കാത്തതാണ് ഈ ഒരു ഘട്ടത്തിൽ ഇത്തരത്തിലുള്ളൊരു സ്ഥാനം ഏറ്റെടുക്കുക എന്നുള്ളത്. ഇപ്പം തദ്ദേശ സ്ഥാപനത്തിൻ്റെ ഒരു അധ്യക്ഷയായി ഏറ്റെടുക്കണമെന്ന് പറയുമ്പോൾ അത് ധൈര്യപൂർവ്വം ഏറ്റെടുക്കുക തന്നെയാണ് ചെയ്യുന്നത്.
ഈ മാറ്റത്തിലുണ്ടായ വിവാദങ്ങൾ, വിവാദത്തിലുണ്ടായ സാഹചര്യങ്ങളെ എങ്ങനെയാണ് പ്രസിഡന്റ്, പുതിയ പ്രസിഡന്റ് വിലയിരുത്തുന്നത്?
അത്തരം കാര്യങ്ങളിലേക്കൊന്നും ഞാനിപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്നില്ല. അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അന്വേഷണവും ഇതൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഘട്ടമാണല്ലോ. അപ്പോൾ അത്തരം കാര്യങ്ങളൊന്നും ഇപ്പം പരാമർശിക്കുന്നില്ല.
ഈ പഞ്ചായത്തിൽ ഇപ്പോഴും മെമ്പറാണ് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള പി പി ദിവ്യ. അവരുടെ അടക്കം സഹകരണത്തോടു കൂടിയായിരിക്കുമോ ഈ മുന്നോട്ടുള്ള പ്രവർത്തനം?
ഞങ്ങളുടെ ഭരണസമിതിയിൽ ഇപ്പം ഇരുപത്തിനാല് മെമ്പർമാരാണുള്ളത്. ഇരുപത്തിനാല് മെമ്പർമാരുടെയും പൂർണ്ണമായ സഹകരണത്തോടു കൂടി തന്നെയാണ് മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നത്. അവരുടെയൊക്കെ സഹായ സഹകരണങ്ങൾ ഉണ്ടാവുമെന്നുള്ള നല്ല പ്രതീക്ഷയുമുണ്ട്. ഭരണാധികാരി തീരുമാനം എടുക്കുന്നതിന് എനിക്ക് അഭിപ്രായം പറയാൻ കഴിയില്ലല്ലോ.
പി പി ദിവ്യ വോട്ട് ചെയ്യാൻ എത്താത്തത്?
പി പി ദിവ്യ വോട്ട് ചെയ്യാൻ എത്താത്തത് കണ്ടീഷണൽ ബെയിലാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ബെയിലിന് വയലേറ്റ് ചെയ്യേണ്ട എന്നുള്ളത് കൊണ്ടാണ് വോട്ട് ചെയ്യാൻ വരാതിരുന്നത്.
അതിൽ അങ്ങനെ ഒരു വ്യവസ്ഥയില്ലല്ലോ. വോട്ട് ചെയ്യുന്നതിൽ എന്തെങ്കിലും തടസ്സമുണ്ടോ അങ്ങനെ ഒരു ജാമ്യ വിധിയിൽ?
വോട്ട് വിറ്റ്നസ്സിനെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ പാടില്ല എന്നൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അത്തരത്തിൽ എന്തെങ്കിലും പറയുന്നതിൽ ഇൻഫ്ലുവൻസ് ചെയ്തില്ലെങ്കിൽ ചെയ്തു എന്നൊക്കെയുള്ള വാർത്തകൾ വരാതിരിക്കുന്നതല്ലേ നല്ലത്.